വാ കാണാം, വാ വാ.
ചിരിക്കരുതേ.
Hello ma'am.
എപ്പോഴും ഫ്ലൈയിങ് ആ?
Flying or flying, always up in the air.
ഈ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കറുപ്പിനെ അധിക്ഷേപിച്ച് മാം സംസാരിച്ചല്ലോ.
എന്താ ഉറക്കം വരുന്നു.
പണ്ട് മുതലേ മാമിന് കറുപ്പിനോട് ഇഷ്ടക്കേടാണോ?
എനിക്ക് അയ്യോ കറുപ്പ് എന്ന് പറഞ്ഞാ എനിക്ക് വെറുപ്പാ. ഉം, കറുപ്പ് നടക്കൂല.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
ആ കറുപ്പ് വെറുപ്പല്ലേ, കറുപ്പ് ശരിയാവൂല. എനിക്ക് അലർജിയാ. ആ അലർജിയാ, നടക്കൂല.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ ചെറുട്ടമാ.
മാമിന് ഈ പ്രായത്തിൽ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ലല്ലോ.
അതെന്ന് പറഞ്ഞൊരു നർത്തകിക്ക് വേണ്ട ഒരു സംഭവല്ലേ. നർത്തകി എന്ന് പറഞ്ഞാൽ പൂർണ്ണ സൗന്ദര്യവതിയായിരിക്കണം.
നീ വിഷമിച്ചിട്ട് കാര്യമില്ല, വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
ഉം, പിന്നെ മുടിയുടെ കാര്യം, മുടി ഞാൻ സംരക്ഷിക്കണം. അതൊരു നർത്തകി ആയി കഴിഞ്ഞാൽ എപ്പോഴും സൗന്ദര്യം കാത്തു സൂക്ഷിക്കേണ്ട ഒരു നർത്തകിന്റെ കടമയല്ലേ.
അപ്പൊ മുടിയൊക്കെ ഡൈ ചെയ്ത് സൂക്ഷിക്കും.
ആ സൂക്ഷിക്കും.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
കറുത്ത ആളുകളെ അധിക്ഷേപിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളെ വെളുത്ത മുടി കറുപ്പിക്കുക. സ്വന്തം കാര്യം വരുമ്പോ നിങ്ങൾക്ക് കറുപ്പിന് സൗന്ദര്യം ഉണ്ട് അല്ലേ?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
ഞാൻ പാട്ട് പാടും, നിങ്ങൾക്കതറിയാവോ?
ആണോ? ഒന്നൊന്ന് പാട് മേഡം.
കറുപ്പിനഴകെ ഹ, ഥു. ആഹാ വെളുപ്പിനഴകെ, അടിപൊളി അടിപൊളി.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്കും.
മേഡം മലയാള സിനിമയൊക്കെ കാണാറുണ്ടോ?
വെളുത്തവരുടെ മാത്രം.
ഇപ്പൊ നാട്ടിലെ കൊച്ചു പിള്ളേരെ വരെ കളിയാക്കി തുടങ്ങി.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മേഡത്തിന് ഇഷ്ടമുള്ള റിവ്യൂവർ ആരാ?
അശ്വന്ത് കൊക്ക്.
കൊക്കോ?
ആ കൊക്കിന് വെള്ള നിറമല്ലേ, അതുകൊണ്ട് എനിക്കിഷ്ടം.
മേഡം അശ്വന്ത് കോക്കെന്നല്ലേ പുള്ളിയുടെ പേര്?
ഹാ എന്നാ എനിക്കിഷ്ടമല്ല.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.